നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസണിൽ എല്ലാവരെയും ഞെട്ടിച്ച അരങ്ങേറ്റം നടത്തിയിരിക്കുകയാണ് vaibhav suryavanshi. 14-ാം വയസ്സിൽ അരങ്ങേറ്റം കുറിച്ച് എല്ലാവരും ഞെട്ടിച്ചയാൾ. ഇത്തവണത്തെ മെഗാലേലത്തിൽ 1 കോടി 10 ലക്ഷം രൂപയ്ക്കാണ് വൈഭവിനെ രാജസ്ഥാൻ ടീമിലേക്ക് എത്തിച്ചത്. ആദ്യ മത്സരങ്ങളിൽ അരങ്ങേറ്റത്തിന് അവസരം കിട്ടിയിരുന്നില്ല. എന്നാൽ സഞ്ജു സാംസണ് പരിക്കേറ്റതോടെ വൈഭവിനെ ഓപ്പണിംഗിലേക്ക് രാജസ്ഥാൻ കൊണ്ടുവരികയായിരുന്നു. നേരിട്ട ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തിയ വൈഭവ് എല്ലാവർക്കും തന്റെ പ്രതിഭ എന്താണെന്ന് കാട്ടിക്കൊടുക്കുകയും ചെയ്തു. 20 പന്തിൽ 2 ഫോറും 3 സിക്സും ഉൾപ്പെടെ 34 റൺസോടെയാണ് വൈഭവ് അരങ്ങേറ്റ മത്സരത്തിൽ മിന്നിച്ചത്. ഇത്രയും ചെറുപ്പത്തിൽ സൂപ്പർ അരങ്ങേറ്റം ലഭിച്ച വൈഭവിൽ ഇപ്പോൾ വലിയ പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. എന്നാൽ സ്കൂൾ വിദ്യാഭ്യാസം നേടി നടക്കേണ്ട പ്രായത്തിൽ അന്താരാഷ്ട്ര നിലവാരമുള്ള IPL-ൽ കളിക്കാൻ സാധിക്കുകയെന്നത് ഒട്ടും എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഈ ഒരു ചെറുപ്രായത്തിൽ ഇത്തരമൊരു നേട്ടത്തിലേക്ക് എത്താൻ വലിയ കഷ്ടപ്പാടുകൾ തന്നെ യുവതാരം നടത്തിയിട്ടുണ്ട്. 4-ാം വയസ്സ് മുതൽ ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയ വൈഭവിന്റെ ക്രിക്കറ്റിലേക്കുള്ള വഴിയെക്കുറിച്ച് വിശദമായി നമുക്ക് നോക്കാം. ചെറുപ്രായത്തിൽ തന്നെ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയ vaibhav suryavanshi കഠിനമായ പരിശീലനമാണ് നടത്തിയിരുന്നത്. ദിവസവും 600 പന്തുകളാണ് നെറ്റ്സിൽ വൈഭവ് നേരിട്ടത്. 600 പന്തുകൾ നേരിടുക എന്നത് ഒട്ടും എളുപ്പമുള്ളൊരു കാര്യമല്ല. അത്രയേറെ ക്രിക്കറ്റിനെ സ്നേഹിച്ചിരുന്ന വൈഭവ ഏത് വിധേനയും ക്രിക്കറ്റ് താരമാകണമെന്ന ആഗ്രഹത്തിലുണ്ടായിരുന്നു. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്തരമൊരു മനോധൈര്യവും ആത്മവിശ്വാസവും കാട്ടുക എന്നത് തന്നെ വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അതിവേഗം റൺസ് ഉയർത്താനാണ് വൈഭവിന് ഇഷ്ടം. ഇടം കയ്യനായ താരത്തിന് വലിയ സിക്സറുകൾ നേടുക എന്നതായിരുന്നു ഏറ്റവും സന്തോഷം നൽകിയിരുന്നത്. എന്ത് സംഭവിച്ചാലും താരം പരിശീലനം മുടക്കിയിരുന്നില്ല. വലിയ ക്രിക്കറ്റ് താരമാകണമെന്ന സ്വപ്നം മുറുകെ പിടിച്ച് മുന്നോട്ട് പോയ വൈഭവ എന്തായാലും IPL-ലൂടെ വരവ് ഗംഭീരമാക്കിയിരിക്കുകയാണ്. വൈഭവ് സൂര്യവംശിയുടെ പ്രായം പരിഗണിക്കുമ്പോൾ ഇഷ്ടഭക്ഷണങ്ങളെല്ലാം കഴിക്കേണ്ട സമയമാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതെല്ലാം ഉപേക്ഷിക്കുകയാണ് ഇവിടെ. പ്രായപൂർത്തിയാകാത്ത വൈഭവ് ഇപ്പോൾ നല്ല ഭക്ഷണങ്ങൾ കഴിച്ച സ്കൂൾ വിദ്യാർത്ഥിനിയായി നടക്കേണ്ട സമയത്താണ് ഇപ്പോൾ ഇഷ്ടാഹാരങ്ങളൊക്കെ ബഹിഷ്കരിച്ച ഡയറ്റിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ക്രിക്കറ്റ് താരമാകാൻ മികച്ച ഫിറ്റ്നസ് അത്യാവശ്യമാണ്. ഇതിനായി തനിക്കിഷ്ടപ്പെട്ട പല ഭക്ഷണങ്ങളും വൈഭവ വെടിയുകയായിരുന്നു. വൈഭവിന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം മട്ടണും പീസയും ഒക്കെയായിരുന്നു. എന്നാൽ ക്രിക്കറ്റ് താരമാകാൻ ഇത് രണ്ടും ഉപേക്ഷിക്കണമെന്നായിരുന്നു വൈഭവിനോട് കോച്ച് കർശനമായി ആവശ്യപ്പെട്ടത്. ഇത് പ്രകാരം വൈഭവ ഇഷ്ടഭക്ഷണങ്ങളെല്ലാം ഉപേക്ഷിച്ചു. തന്റെ ഇഷ്ടഭക്ഷണത്തെക്കാൾ ക്രിക്കറ്റിനെ സ്നേഹിച്ച വൈഭവ പ്രായത്തിൽ കൂടുതലുള്ള പക്വത കാട്ടിയിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ആ ത്യാഗങ്ങളൊന്നും വെറുതെ ആയില്ല എന്ന് തെളിയിക്കുന്നതാണ് വൈഭവിന്റെ ഇപ്പോഴത്തെ ഒരു പ്രകടനം. അണ്ടർ-19 ക്രിക്കറ്റിൽ നടത്തിയ തകർപ്പൻ പ്രകടനമാണ് വൈഭവിന്റെ കരിയറിൽ തന്നെ വഴിത്തിരിവായത്. ഓസ്ട്രേലിയക്കെതിരായ 4 ദിന ടെസ്റ്റ് മത്സരത്തിൽ 58 പന്തിൽ സെഞ്ചുറി നേടിയാണ് താരം എല്ലാവരുടെയും ശ്രദ്ധ നേടുന്നത്. 2024 ഏഷ്യ കപ്പ് ഫൈനലിലേക്ക് ഇന്ത്യയെ എത്തിച്ചതിന് പിന്നിലും വൈഭവിന്റെ മിടുക്ക് കാണാൻ സാധിക്കും. 44 ശരാശരിയിൽ 176 റൺസാണ് അന്ന് വൈഭവ് നേടിയത്. ഇതിനോടകം ട്രിപ്പിൾ സെഞ്ചുറിയും നേടാൻ താരത്തിന് സാധിച്ചിട്ടുണ്ട്.
പുറത്താകാതെ 332 റൺസാണ് യുവതാരം നേടിയത്. യുവരാജ് സിംഗിന്റെയും ബ്രയാൻ ലാറയുടെയും മികവ് സംയോജിച്ച താരമാണ് വൈഭവ് എന്നതാണ് അദ്ദേഹത്തിന്റെ പരിശീലകൻ തന്നെ അഭിപ്രായപ്പെട്ടത്. എന്തായാലും ഇപ്പോൾ വലിയ ഭാവി വൈഭവിൽ പ്രതീക്ഷിക്കുന്നുണ്ട് എല്ലാവരും. അതിലേക്ക് എത്താനാകുമോ എന്നത് കാത്തിരുന്ന് കാണാം.